നമസ്കാരം. ഇന്ന് വേരുകൾ എത്തിയിരിക്കുന്നത് ഗവൺമെൻറ് ഹൈസ്കൂൾ തോൽപ്പെട്ടിയിലാണ്. ഇന്ന് വേരുകൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഈ കുട്ടികളെയൊക്കെ, ഈ സ്കൂളിലെ കുട്ടികളുമായി ഒരു ഇൻട്രാക്ഷൻ സെക്ഷൻ ഇവിടെ എത്തിയ കേരളത്തിലെ ആദ്യ ട്രാൻസ്ജെൻഡർ കവയത്രിയായ വിജയരാജ മല്ലിക മാഡത്തിന്റെ വിശേഷങ്ങളുമായാണ്. മാഡത്തിന്റെ ജീവിതവും അതുപോലെ തന്നെ മാഡത്തിന് എന്തൊക്കെയാണ് പറയാനുള്ളതെന്നൊക്കെ നമുക്ക് ഈ ആഴ്ചത്തെ വേരുകളിലൂടെ പരിചയപ്പെടാം. Wayanadvisionന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും വേരുകളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ഷട്ടറുകൾ തുറക്കുന്നു. ഞാൻ തെരുവിൻ ഓരങ്ങളിൽ അന്തിയുറങ്ങുന്നവരെ ഓർക്കുന്നു. കടകളുടെ ഷട്ടറുകൾ അടച്ച ശേഷം അതിന്റെ പടിയിൽ തലചായ്ച്ചുറങ്ങുന്നവരെ അവരുടെ തീരാദുരിതത്തിന് ആശ്വാസമേകാൻ ആരുണ്ട്? മലയാളത്തിലെ ആദ്യ ട്രാൻസ്ജെൻഡർ കവിയായ വിജയരാജ മല്ലികയുടെ ആൺ നദിയിലെ വരികളാണിത്. കേരള സിലബസിൽ 9ാം ക്ലാസ് പാഠപുസ്തകത്തിലെ കവിത. കവിതയുമായി ബന്ധപ്പെട്ട് GHS Tholpetty സ്കൂളിലെ സാഹിത്യ ശില്പശാലയിൽ പങ്കെടുക്കാൻ എത്തിയതാണ് വിജയരാജ മല്ലിക. അനുഭവങ്ങളുടെ നോവുകൾ ആഴത്തിൽ വേരുകളിറക്കിയതാണ് വിജയരാജ മല്ലികയുടെ കവിതകൾ. വിജയരാജ മല്ലികയുമായുള്ള സംഭാഷണങ്ങളൊക്കെയും തോൽപ്പെട്ടി സ്കൂളിലെ കുട്ടികൾക്ക് വേറിട്ട അനുഭവമായിരുന്നു.
ജീവിതത്തിലെ ഏറ്റവും, ഒരു മനുഷ്യനെ സംബന്ധിച്ച് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും അനർഘമായിട്ടുള്ളതുമായിട്ടുള്ള ഒരു കാലഘട്ടം എന്ന് പറയുന്നത് സ്കൂൾ കാലഘട്ടമാണ്. നിങ്ങൾ വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് വരുമ്പോ ഒരു ദിവസത്തിന്റെ ഭൂരിഭാഗം, സിംഹഭാഗവും നിങ്ങൾ ചെലവഴിക്കുന്നത് സ്കൂളിലാണ്. നിങ്ങളുടെ അമ്മ വീട്ടിൽ നിന്ന് പറയും എന്ത്? KNOW. എന്താണ് KNOW? എന്താ? നോ. ഏതെങ്കിലും ഒരു ടീച്ചറെ തെറ്റിപ്പഠിപ്പിക്കുകയാണ്, KNOW കുനോ എന്നാണെങ്കിൽ അമ്മ അത് തെറ്റി തിരുത്താൻ നോക്കിയാലും നിങ്ങൾ പറയുന്ന ടീച്ചർ പഠിപ്പിച്ചത് ഇങ്ങനെയാണ് എന്ന് പറയും. അത്രത്തോളം ടീച്ചർമാര് മോശമാണല്ലേ പറഞ്ഞത്, അത്രത്തോളം നിങ്ങളെ സ്കൂള് സ്വാധീനിക്കുന്നുണ്ട് ഇല്ലേ? സ്കൂൾ ജീവിതം നിങ്ങളെ സഹായിക്കുന്നത് എന്തിനാണ്? നമുക്ക് വീട്ടിലിരുന്ന് പഠിച്ചാൽ പോരെ? അല്ലെങ്കിൽ എല്ലാ കാലത്തും ഓൺലൈനായിട്ട് ഇരുന്ന് പഠിച്ചാലും നമുക്ക് പഠിക്കാൻ പറ്റും. നമ്മൾ എന്തുകൊണ്ട് സ്കൂളിലേക്ക് വരുന്നു എന്ന് വെച്ചാൽ വൈവിധ്യമാർന്ന അനുഭവങ്ങളെ ഉൾക്കൊള്ളാനും വ്യത്യസ്തമായ ജീവിത സാഹചര്യങ്ങളെ മനസ്സിലാക്കാനും പഠിക്കാനും അതിലൂടെ നമുക്ക് നമ്മളെ തന്നെ സമൂഹത്തിൽ എങ്ങനെ ഏറ്റവും നന്നായിട്ട് ജീവിക്കാം എന്ന രീതിയിൽ വാർത്തെടുക്കാൻ കൂടിയാണ് നമ്മൾ സ്കൂളിലേക്ക് വരുന്നത്. ആരാണ് അന്ന് ഫോണിൽ എന്നോട് സംസാരിച്ച പെൺകുട്ടി? എവിടെ? എന്ത് ബോൾഡായിട്ടാണ് സംസാരിച്ചത്, ഒന്ന് ക്ലാപ്പ് ചെയ്യണേ. ഒരു തങ്ങൾ പഠിക്കുന്ന കവിതയുടെ കവിയെ പറ്റി ക്ലാസ്സിൽ കേട്ടിട്ട് വളരെ ബോൾഡായിട്ടാണ് അവർ ഫോണിലൂടെ അന്ന് സംസാരിച്ചത്. ഞാൻ ചോദിച്ചു, ഞാൻ മാഡം എന്നാ വിളിച്ചത്, ഞാൻ ചോദിച്ചു ടീച്ചറാണോ ചോദിച്ചു. കാരണം അത്രയും പക്വമായി ആണ് എൻ്റെ അടുത്ത് അന്ന്. മോളുടെ പേരെന്താ? നസീമ. ജെൻസില എന്നോട് സംസാരിച്ചത്. അത് എങ്ങനെ നിങ്ങൾക്ക് സാധിക്കുന്നു എന്ന് ചോദിച്ചാല്, ഈ ഒരു കാലഘട്ടമൊക്കെ എത്തുമ്പോഴേക്കും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൂടുതൽ നോക്കുന്ന സമയമാണ്.
ഞങ്ങളെ HM Vasu sir മാമിനെ വിളിച്ചപ്പോൾ തന്നെ മാം വന്നതിൽ പിന്നെ ക്ലാസ് എടുത്തതിലൊക്കെ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഞങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു ചാപ്റ്റർ മലയാളത്തിൽ മാഡത്തിൻ്റെ ഒരു കവിത പഠിക്കാനുണ്ട്. ആൺനദി എന്നുള്ള കവിതയിലെ ചെറിയ ഭാഗങ്ങൾ പഠിക്കാനുണ്ട്. ഞങ്ങൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. മാം കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു. എന്താ ട്രാൻസ്ജെൻഡേഴ്സിനെ പറ്റിയിട്ടും അവരെ നമ്മളെ സമൂഹത്തിലെ എന്താ ആൺ പെൺ അതുപോലെ തന്നെ ഒരു എന്താ അവരെയും കൂടി അംഗീകരിക്കാൻ നമ്മൾ തയ്യാറാവണമെന്നും അങ്ങനെയൊക്കെ മാം പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ പ്രാവർത്തികമാക്കും. ആൻഡ് ഭയങ്കര ഹാപ്പിയാണ് മാമിനെ കാണാൻ കഴിഞ്ഞതിൽ. And thank you.
Thrissur ജില്ലയിലെ മുതുവറ സ്വദേശിയാണ് വിജയരാജമല്ലിക. KSEBയിൽ നിന്ന് സൂപ്രണ്ടായി വിരമിച്ച കൃഷ്ണനാണ് അച്ഛൻ. അമ്മ അധ്യാപികയായ ജയകൃഷ്ണൻ. മനു ജെ കൃഷ്ണൻ എന്നായിരുന്നു ആദ്യനാമം. 30-ാം വയസ്സിലാണ് വിജയരാജമല്ലിക എന്ന പേര് സ്വീകരിക്കുന്നത്. പുറനാട്ടുകര കേന്ദ്രീയ വിദ്യാലയത്തിലായിരുന്നു വിദ്യാഭ്യാസം. 2022 കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് രണ്ടാം റാങ്കോടെ ബിരുദം, രാജഗിരി കോളേജിൽ നിന്ന് ബിരുദാനന്തര ബിരുദം എന്നിവ പൂർത്തിയാക്കി. 2022 കേരള സാഹിത്യ അക്കാദമിയുടെ ജനറൽ കൗൺസിൽ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ട്രാൻസ്ജെൻഡറാണ് വിജയരാജമല്ലിക. തൃശൂർ മണ്ണൂത്തി സ്വദേശി ജാഷിമാണ് ഭർത്താവ്. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് ഇരുവരും വിവാഹിതരായത്.
12-ാം വയസ്സു തൊട്ടേ മലയാളത്തിലും ഹിന്ദിയിലും കവിതകൾ എഴുതി തുടങ്ങിയിരുന്നു മല്ലിക. ദൈവത്തിന്റെ മകൾ, ആൺനദി, ലിലിത്തിന് മരണമില്ല തുടങ്ങി നിരവധി പുസ്തകങ്ങൾ പുറത്തിറക്കി. മല്ലികയുടെ പുസ്തകം സിംഹള ഭാഷയിലടക്കം നിരവധി ഭാഷകളിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തു. ദൈവത്തിന്റെ മകൾ എന്ന കവിതാ സമാഹാരം മദ്രാസ് യൂണിവേഴ്സിറ്റി MA Malayalam മൂന്നാം സെമസ്റ്ററിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതേ പുസ്തകത്തിലെ മരണാനന്തരം എന്ന കവിത MG യൂണിവേഴ്സിറ്റിയിലും നീലാംബരി എന്ന കവിത ശ്രീശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയിലും പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ട്രാൻസ്ജെൻഡർ കവിയാണെന്ന് എന്തിനു പറയണം എന്ന് ചോദിച്ചവരോട് ഒരൊറ്റ മറുപടിയേ വിജയരാജ മല്ലികയ്ക്ക് പറയാനുള്ളൂ. ആണുങ്ങൾ പറയാൻ അറച്ചതും പെണ്ണുങ്ങൾ പറയാൻ മടിച്ചതുമാണ് ഞാൻ പറയുന്നത്.
പിന്നെ എഴുത്തിലെപ്പോഴും ഞാൻ കൊണ്ടുവരാൻ ആഗ്രഹിച്ചിരുന്നത് ഒരു ട്രാൻസ്ജെൻഡർ വ്യൂ ഓഫ് ലൈഫ് തന്നെയായിരുന്നു ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ. എനിക്ക് തോന്നുന്നു ആദ്യത്തെ കഥ വന്നപ്പോൾ പലരും പറഞ്ഞു ഇത് മല്ലികയിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യാത്തൊരു ക്രാഫ്റ്റ് ആയിരുന്നു. അപ്പോൾ ക്രാഫ്റ്റ് അനുദിനം മാറ്റിമറിക്കപ്പെടുന്നുണ്ട്. ഭാഷയിലെ പുതിയ വാക്കുകൾ നിർമ്മിക്കൽ ഒരു ക്രാഫ്റ്റാണ്. നമ്മളും ജീവിച്ചിരുന്നു അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ചില പ്രോഗ്രാംസിനൊക്കെ പോകുമ്പോൾ പണ്ട് ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ welcome എന്ന് പറയും. വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പല പരിപാടിക്കും പോകുമ്പോൾ ശിവൻകുട്ടി സാറിനോട് നേരിട്ട് പോയി പറഞ്ഞു, സാർ അത് ഉപയോഗിക്കരുത്, ഞാനിവിടെ ഇരിക്കുന്നുണ്ട്, എന്നെപ്പോലെ കുറേ ആളുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ പറയുമ്പോഴാണ് ആളുകൾക്ക് അറിയുന്നത്, അല്ലെങ്കിൽ ആളുകൾക്ക് അറിയില്ലല്ലോ. മനുഷ്യർ പൊതുവെ പാവങ്ങളാണ്, അവർക്ക് കിട്ടുന്ന അനുഭവങ്ങളിൽ നിന്നാണ് അവരങ്ങനെ ആകുന്നത്. അപ്പം അതിൽ വരുത്തേണ്ട തിരുത്തലുകൾ, ഉണ്ടാകേണ്ട മാറ്റങ്ങൾ, അതിനെപ്പറ്റി നമുക്ക് ബോധം ഉണ്ടായാൽ മാത്രം പോരാ, നമ്മളത് അവതരിപ്പിക്കുക കൂടി വേണം. അപ്പം അത് എഴുത്തിലൂടെ പലരും പറയും തീക്ഷ്ണമായ എഴുത്താണ്, കാരണം അനുഭവങ്ങൾ അത്രത്തോളം തീക്ഷ്ണമാണ്. ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ ചെന്നിരിക്കുമ്പോൾ അവിടെയുള്ള സകല തൊഴിലാളികളും ഭക്ഷണം തരാതെ നമ്മളെ നോക്കി പരിഹസിക്കുന്ന ഒരു അനുഭവം ഒരു പക്ഷേ ഇവിടെ സ്ത്രീയായി ജനിച്ചു വളർന്നവർക്കോ പുരുഷനായി ജനിച്ചു വളർന്നവർക്കോ ഉണ്ടായി കാണില്ല. എനിക്കതുണ്ടായിട്ടുണ്ട്. എന്നെപ്പോലെ ആയിരക്കണക്കിന് മനുഷ്യർക്ക് അതുണ്ടായിട്ടുണ്ട്. സ്ത്രീകളുടെ സീറ്റിലിരിക്കണോ പുരുഷന്റെ സീറ്റിലിരിക്കണോ എന്ന് കണ്ടക്ടർ ചോദിച്ചിട്ടുള്ള അനുഭവങ്ങളുണ്ട്. വെള്ളം ദാഹിച്ച് ചെന്നപ്പോൾ ചായ അടിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ, ടീ വെൻഡർ ചായ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ചൂട് വെള്ളം മുഖത്തൊഴിച്ചു തന്ന അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഇതൊക്കെ അനുഭവങ്ങളല്ലേ? ഇത് ട്രാൻസ്ജെൻഡർ ആയതുകൊണ്ട് മാത്രമല്ല, സ്വത്വം അത്രയും കാലം ആൺകുട്ടിയായി ജോലിയും സ്വത്തുമൊക്കെ സമ്പാദിച്ച് അതിൽ അഭിരമിച്ച് ജീവിച്ചിരുന്നൊരു വ്യക്തി ഞാൻ ഇതല്ല ഞാൻ അതാണെന്ന് ധൈര്യത്തോടെ തുറന്നു പറഞ്ഞൊരൊറ്റ കാരണം കൊണ്ടാണ് സമൂഹത്തിൻ്റെ വിച്ഛേദങ്ങളിലേക്ക് വലിച്ചെറിയപ്പെട്ടത്.
തളർന്നു വീഴുകയല്ല, അല്ലെങ്കിൽ അതിൽ നിന്ന് വീണ്ടും കാണാക്കയങ്ങളിലേക്ക് പോവുകയല്ല, അവിടെ ചെളിയിലേക്ക് ആഴുന്നതിന് മുൻപ് ഒരു കൈ മുകളിലേക്ക് ഉയർത്തിയിരുന്നു. അത് അതിജീവനത്തിൻ്റെ ഭാഷയാണ്, അതിജീവനത്തിൻ്റെ ശബ്ദമാണ്. ഒരു പക്ഷേ അതിപ്പോൾ എല്ലാവരുടെയും വോയിസ് എന്താണ്, വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന് ഞാൻ പറയില്ല. അങ്ങനെ അനുഭവമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരാനിരിക്കുന്ന സമൂഹങ്ങളത് ഏറ്റുപറയുകയും അവരുടെ ജീവിതത്തിൽ അതിനെ ഉൾക്കൊള്ളുകയും ചെയ്യും. അപ്പോൾ എഴുത്ത് എല്ലാ കാലത്തും എൻ്റെ ഒരു ആയുധം തന്നെയാണ്. ആയുധത്തെ മടക്കി വെക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അത് ഒരു കാക്കയും ഒരു പാരറ്റും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, എന്താ ഒരു വ്യത്യാസം ഒരു കാക്കയും ഒരു തത്തയും തമ്മിൽ? തത്ത മിണ്ടിയതുകൊണ്ടാണ് അതിനെ കൂട്ടിലിട്ടത്. നമ്മളൊക്കെ കൂടുകളിലാണ്, പക്ഷെ ആ കൂടുകൾ തകർക്കാൻ നമുക്കേ സാധിക്കുകയുള്ളൂ. ആ കൂട് തകർക്കാനുള്ള ഏറ്റവും വലിയ ആയുധം നമ്മുടെ പേനയും നമ്മുടെ സർഗാത്മകതയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
മനുകൃഷ്ണൻ വിജയരാജ മല്ലികയാകുന്നതിനിടയിൽ തീക്ഷ്ണമായ പല അനുഭവങ്ങളിലൂടെയും കടന്നുപോയിട്ടുണ്ട്. എഴുത്തിലൂടെയാണ് വിജയരാജ മല്ലികയുടെ പോരാട്ടം. കവിതകൾ പിറക്കുന്നതും അനുഭവങ്ങളിൽ നിന്നു തന്നെ. 32-ാമത്തെ വയസ്സിലാണ് വിജയരാജ മല്ലിക ഇന്റർസെക്സ് ആണെന്ന് തിരിച്ചറിയുന്നത്.
എന്നെ സംബന്ധിച്ച് ഞാൻ ഇത് ഒരു 10-30 വയസ്സ് വരെ കൃത്യമായിട്ട് ആണാണോ പെണ്ണാണോ എന്ന് എനിക്കറിയില്ലായിരുന്നു. 32-ാമത്തെ വയസ്സിൽ എനിക്കൊരു 30-31 വയസ്സിൽ എനിക്ക് ഈ വ്യത്യാസങ്ങൾ, ഭയങ്കരമായിട്ടുള്ള വ്യത്യാസങ്ങൾ ഉണ്ടാവുമ്പോൾ ഈ ശരീരത്തിനുള്ളിലും വ്യവസ്ഥയ്ക്കുള്ളിലും ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായി. അപ്പൊ എൻ്റെ അച്ഛൻ ഈ പറഞ്ഞ പോലെ കുട്ടി ഉണ്ടാവുന്ന സമയത്ത് ആൺകുട്ടി ഉണ്ടാകാൻ വേണ്ടി ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്കൊരു പ്രിക്ക് ഓഫ് കോൺഷ്യസ് ഉണ്ടായിരുന്നു. അച്ഛൻ എന്നെ ആൺകുട്ടി ആകണമെന്ന് വളർത്തി 30 വയസ്സ് വരെ എൻ്റെ ബർത്ത്ഡേസ് എല്ലാം ആഘോഷിച്ച് എപ്പോഴും അച്ഛനായിരുന്നു എൻ്റെ കൂടെ. എല്ലാത്തിനും അച്ഛൻ്റെ വിരൽത്തുമ്പിൽ പിടിച്ചിട്ടാണ് പോവുക. അപ്പൊ അച്ഛൻ്റെ അടുത്തുള്ള ഞാൻ അച്ഛനോട് തെറ്റ് ചെയ്തോ എന്നൊരു സംശയം എനിക്കുണ്ടായിരുന്നു. അങ്ങനെയാണ് എനിക്ക് ഹൈപ്പർ സെക്ഷൽ ആയിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടാകുന്നതും സെക്ഷൽ തോട്ട്സും ഫാന്റസീസും നിയന്ത്രിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങൾ ഉണ്ടാവുകയും പിന്നെ ഓൾറെഡി പല ഹോർമോൺ തെറാപ്പികൾ ആൺകുട്ടിയായിരിക്കെ തന്നെ എൻ്റെ ശരീരത്തിൽ നടത്തിയിട്ടാണ് എൻ്റെ കയ്യും കാലും ഒക്കെ ഈ വിധമായത്. അത് കൃത്യമായിട്ടുള്ള കാരിയോടൈപ്പ് നടത്താതെ ആണ് ഈ ട്രീറ്റ്മെന്റ്സ് ഒക്കെ നടത്തിയത്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ഡോക്ടർ ഖദീജ മുംതാസും ഞാനും ഒരു പ്രോഗ്രാം, തലശ്ശേരിയിലെ ഒരു പ്രോഗ്രാമിൽ ഗസ്റ്റായിട്ട് ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്തു. മാഡം റിലീസ് ചെയ്യുന്നു, ഞാൻ ഏറ്റുവാങ്ങിക്കുന്നു. TK Anilkumar എന്ന പ്രശസ്തനായിട്ടുള്ള എഴുത്തുകാരൻ്റെ, അധ്യാപകൻ്റെ, തലശ്ശേരിയിലുള്ള അധ്യാപകൻ്റെ പുസ്തകം. ആ ചടങ്ങിന് പോയ സമയത്ത് കാറിലിരുന്ന് ഞാൻ ഡോക്ടർ ഖദീജ മുംതാസിനോട് കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു. തിരിച്ചു വരുന്ന സമയത്ത് ഡോക്ടർ പറഞ്ഞു, why can't you take an appointment and come to medical college Calicut?
അങ്ങനെ ഒരു ടീമിനെ മാഡം എനിക്ക് പരിചയപ്പെടുത്തി തരികയാണ്. അവിടെ ചെന്നു, അവർ ഫിസിക്കൽ ടെസ്റ്റ് നടത്തി, എൻ്റെ അനുവാദത്തോടു കൂടി തന്നെ ഫിസിക്കൽ ടെസ്റ്റ് നടത്തി. പിന്നീട് എൻ്റെ കേരിയോ ടൈപ്പ് നടത്തി. റിസൾട്ട് വന്നപ്പോൾ അന്ന് കൃഷ്ണകുമാരി മാഡമായിരുന്നു അനാട്ടമി ഡിപ്പാർട്ട്മെൻറ്റിൽ. എന്നോട് പറഞ്ഞു, Mallika, don't worry for what you were all these years. നിങ്ങളിലുണ്ടായിരുന്ന സ്ത്രൈണത എന്ന് പറയുന്നത് നിങ്ങൾ ജനിച്ചപ്പോഴേ ഉള്ളതാണ്. കണ്ണ്, ചുണ്ട്, ത്രോട്ട്, രണ്ട് കൈകൾ, ഇതെല്ലാം ഒരു ഫീമെയിലിൻ്റെ ആണ് നിങ്ങളുടെ ശരീരത്തിൽ. നിങ്ങളിലുണ്ടായിരുന്ന femininity was quite natural and you are a super woman എന്നാണ് ഡോക്ടർ എന്ന് പറഞ്ഞത്. ക്രോമസോം ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ 47XXY. അപ്പം അതിന് കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. 47XX ശരിക്കും മൂത്രം ഒഴിക്കാൻ പറ്റുന്നില്ല, അങ്ങനെ കുറേ ഇഷ്യൂസ് ഉണ്ടായിരുന്നു ആ സമയത്ത്. അപ്പം ശരിക്കും സിസ്റ്റം ഉണ്ടായിരുന്നു ശരീരത്തിനകത്ത്, അതായത് ഈ മൂത്രം ഒഴിക്കുന്നതിൻ്റെ തൊട്ട് താഴെ സിസ്റ്റം ഉണ്ടായിരുന്നു, ഡെവലപ്പ് ചെയ്തിരുന്നു. അത് 16 ഇയേഴ്സിൽ ഒരു ബയോപ്സി നടത്തി കണ്ടുപിടിച്ചു. പക്ഷേ അതിൽ ഫർദർ ട്രീറ്റ്മെൻറ്റ്സ് ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് റിമൂവ് ചെയ്തിട്ട് വജനോപ്ലാസ്റ്റി എന്നൊരു സർജറി നടത്തിയാൽ നന്നാകും എന്ന് ഡോക്ടേഴ്സ് സജസ്റ്റ് ചെയ്തു. അപ്പോൾ ഞാൻ പറയുന്നതേ, നമ്മൾ ഈ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് സ്റ്റേറ്റ്മെന്റുകളൊക്കെ പറയുന്ന ആൾക്ക് ഞാൻ അത് ചെയ്യില്ല ഇത് ചെയ്യില്ല എന്നൊക്കെ പറയാം, അതൊക്കെ സത്യത്തിൽ മണ്ടത്തരാണെന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരാളാണ്. നമ്മളത് എത്ര വേണ്ടാന്ന് പറഞ്ഞാലും അത് അതിൻ്റെ സമയമാകുമ്പോൾ നമ്മുടെ അടുത്തേക്ക് വരും. ഞാൻ അക്കാലത്ത് വേദികളിലൊക്കെ ആവേശപൂർവ്വം പറയായിരുന്നു, ഞാൻ ഒരു കാലത്തും ലിംഗമാറ്റ ശസ്ത്രക്രിയ നടത്തില്ല. പക്ഷെ എനിക്കത് നടത്തേണ്ടി വന്നു. നടത്തിയത് കൊണ്ട് ഞാനിന്ന് സന്തോഷമായിട്ട് ജീവിക്കുന്നു.
നിരവധി പേരുടെ ശ്രമഫലമായി സമൂഹത്തിൽ കുറേ പേരുടെ ട്രാൻസ്ജെൻഡേഴ്സിനോടുള്ള ചിന്താഗതിയിൽ മാറ്റം വന്നതായി വിജയരാജ മല്ലിക പറയുന്നു.
ഒരു സോഷ്യൽ സിസ്റ്റത്തിൻ്റെ അകത്തൊരു ചർച്ച ട്രാൻസ്ജെൻഡർ അല്ലെങ്കിൽ ഇന്റർസെക്സിനെ പറ്റി, ഇന്റർസെക്സ് സർജറികളെ പറ്റി, അതിൽ ഹൈക്കോടതി നടത്തിയിട്ടുള്ള ഇടപെടലിനെ പറ്റി, മൾട്ടി ഡിസിപ്ലിനറി കമ്മിറ്റിയെ പറ്റിയൊക്കെയുള്ള ചർച്ചകൾ സംഭവിക്കുന്നുണ്ട്. അതിലൂടെ ധാരാളം മാറ്റങ്ങളുണ്ട്. പണ്ടൊക്കെ ഒരു കുട്ടിയാണ്, ഒരു വ്യക്തിയാണ് പെണ്ണാകുന്നു എന്ന് പറയുമ്പോൾ അത് ഭയങ്കര വേദനയായിരുന്നു ആളുകൾക്ക്, അല്ലെങ്കിൽ അതിനെ കല്ലെറിയുന്ന ആൾക്കാരുണ്ടായിരുന്നു. ഒരു ഭാഗത്ത് അതിപ്പോഴും നടക്കുന്നുണ്ട്. പക്ഷേ ട്രാൻസ്ജെൻഡറായ മനുഷ്യരുണ്ടെന്നുള്ളൊരു ബോധം, ഒരു അടയാളപ്പെടുത്തൽ നമ്മുടെ സമൂഹത്തിൻ്റെ നാനാതുറകളിൽ വന്നു എന്നുള്ള കാര്യത്തിൽ സന്തോഷമുണ്ട്. ഇപ്പോൾ രഞ്ജു രഞ്ജിമാറിനെ പോലെയുള്ള മേക്കപ്പ് ആർട്ടിസ്റ്റുകളുണ്ട്, സീമാ വിനീതിനെ പോലെയുള്ളവരുണ്ട്, അതുപോലെ ആഡം ഹാരിയെ പോലെ ഒരു പൈലറ്റ് ഉണ്ട്, അങ്ങനെ വ്യത്യസ്തരായ ആളുകൾ, അമയ പ്രസാദിനെ പോലെ ഒരു സിനിമാ നടിയുണ്ട്, നമ്മുടെ കോഴിക്കോടുണ്ടായിരുന്ന സഞ്ജന ചന്ദ്രൻ, അവർ ഒരു ഡാൻസ് സ്കൂളിലെ ടീച്ചറാണിപ്പോൾ. അവിടെ മലബാർ ക്രിസ്ത്യൻ കോളേജിൽ പഠിച്ചിരുന്ന അഞ്ജലി അമീർ, അങ്ങനെ ഒരുപാട് ആളുകൾ ഉണ്ട് എന്നും ആ ആളുകളുടെ സ്വത്വത്തിനപ്പുറത്തേക്ക് അവരുടെ കഴിവുകളെ പരിപോഷിപ്പിക്കുന്ന ഒരു ഇൻക്ലൂസീവ് സിസ്റ്റം വളർത്തിയെടുക്കേണ്ടത് അനിവാര്യമാണെന്ന് ഉള്ളൊരു ബോധ്യത്തിലേക്ക് ആളുകൾ വന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഫാമിലിയൊക്കെ വരയ്ക്കുമ്പോൾ ഒരു ആർട്ടിസ്റ്റിക് വ്യൂവിൽ വരയ്ക്കുമ്പോൾ പണ്ട് ആൺകുട്ടിയും പെൺകുട്ടിയും മാത്രമായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. ഒരു കുട്ടി തിരിഞ്ഞിരിക്കുന്നതിന്റെ ചിത്രമെങ്കിലും നമ്മൾ വരുത്തി രണ്ടല്ല ബൈനറി അല്ല, അതിന്റെ അപ്പുറത്തേക്ക് ആളുകൾ എക്സിസ്റ്റ് ചെയ്യുന്നു എന്ന് കാണിക്കാൻ. ഇപ്പൊ ചിലരൊക്കെ നമ്മുടെ അടുത്ത് ഓടി വന്നിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ചൊക്കെ സംസാരിക്കും, നിങ്ങളെ പോലെയുള്ളവരെ ഞങ്ങൾക്ക് ഇഷ്ടം. അപ്പൊ ഞാൻ തിരിച്ചും പറയും, നിങ്ങളെ പോലുള്ളവരെ എനിക്കും ഇഷ്ടമാണ്. കാരണം ആ നിങ്ങൾ ഞങ്ങൾ എന്നുള്ള ആ ഒരു വ്യത്യാസമൊക്കെ, ബാരിയേഴ്സൊക്കെ ഇപ്പം മാറി. കാരണം നിങ്ങൾ എന്നെ അംഗീകരിച്ചേക്കാം, പക്ഷെ നാളെ നിങ്ങളുടെ കുട്ടിയോ നിങ്ങളുടെ മകനോ നിങ്ങളുടെ സഹോദരനോ അച്ഛനോ അമ്മാവനോ ട്രാൻസ്ജെൻഡർ ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾ അംഗീകരിക്കേണ്ട ആവശ്യകതയിലേക്ക് ഈ ഒരു സാധനം, അതായത് നമ്മൾ അങ്ങ് കണ്ട മഴവില്ല് നമ്മുടെ മുറ്റത്ത് വിരിഞ്ഞു തുടങ്ങി. അതിനെ ഉൾക്കൊള്ളാനുള്ള ഒരു പക്വത സമൂഹം മാറ്റിയെടുക്കേണ്ടതുണ്ട്, വളർത്തിയെടുക്കേണ്ടത്. ഇപ്പം നമ്മൾ പറയും ഇവിടുത്തെ സ്ത്രീകൾ വളരെ എംപവേർഡ് ആണ്. ഞാൻ എപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ, കേരളത്തിലെ സ്ത്രീകൾ ശാക്തീകരിച്ചവരാണ്, പക്ഷെ ശാക്തീകരിച്ച സ്ത്രീകൾക്കൊപ്പം ജീവിക്കാൻ എത്ര പുരുഷന്മാർക്ക് കഴിയുന്നുണ്ട്? അതേപോലെ തന്നെയാണ് ട്രാൻസ്ജെൻഡർ മനുഷ്യരിവിടെ അവരുടെ ഐഡന്റിറ്റി തുറന്നു പറഞ്ഞ്, ഞാൻ ഇതല്ല ഞാൻ അതാണെന്ന് തുറന്നു പറഞ്ഞ് അവരുടെ മേഖലകൾ കണ്ടെത്തി അവരവിടെ ഫ്ലറിഷ് ചെയ്യുന്നുണ്ട്. അപ്പോഴും അവിടെ പോയി നീ സർജറി ചെയ്തിട്ടില്ലല്ലോ, നീ നടക്കുമ്പോൾ മണിക്കിലുക്കം കേൾക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ നിന്നെ ആ സ്റ്റാൻഡിൽ കണ്ടല്ലോ, ഇവിടെ കണ്ടല്ലോ എന്ന് പറയുന്ന ആൾക്കാർ എനിക്ക് റിക്വസ്റ്റ് ഉള്ളത്, നിങ്ങളുടെ വീട്ടിലെ പാത്രം കഴുകാനോ നിങ്ങളുടെ വീട്ടിലെ ഒരു മേസ്തിരി പണി ഉണ്ടെങ്കിലോ കിണർ കുഴിക്കാനുണ്ടെങ്കിലോ നിങ്ങളുടെ കുട്ടികൾക്ക് ഇംഗ്ലീഷ് പഠിപ്പിക്കണമെന്നുണ്ടെങ്കിലോ ഹയർ these people. ഞാനടക്കമുള്ള ആളുകൾ നിങ്ങൾ ഹയർ ചെയ്യൂ. ഹയർ ചെയ്യാതെ അവർക്കൊരു ജോലി കൊടുക്കാതെ ഒരു ഒരു നേരത്തെ ആഹാരം കൊടുക്കാതെ അവരവിടെ പോയി അവരിവിടെ കണ്ടു, അവരെ അസമയത്ത് കണ്ടു, ആരാണ് ആ സമയം നിശ്ചയിക്കുന്നത് നമുക്കറിയില്ല, എന്നാലും ആ സമയത്ത് കണ്ടു, ഇന്ന ആളുടെ കൂടെ കണ്ടു, ഇന്ന ഹോട്ടലിൽ കണ്ടു എന്ന് പറയുന്നത് നമുക്ക് ഒഴിവാക്കാലോ. അപ്പം ആ ഒരു മാറ്റം സമൂഹത്തിൽ വന്നു എന്നുള്ളത് കൃത്യമാണ്. ഇനി അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ സമൂഹം കുറച്ചുകൂടി what is like creative ആകേണ്ടതുണ്ട്. ആ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴും ഒരു വിഭാഗം ഈ പറഞ്ഞ പോലെ ഈ ഞണ്ടിന്റെ കാര്യം പറഞ്ഞ പോലെ വലിച്ച് താഴോട്ട് ഇട്ടുകൊണ്ടിരിക്കും. ഇതെല്ലാം വേണം സൊസൈറ്റിക്കകത്ത്, വിമർശനങ്ങളും വേണം. പക്ഷെ വിമർശനങ്ങൾ എപ്പോഴും ക്രിയേറ്റീവ് ആയിരിക്കണം. Critically creative and healthy ആൻഡ് കൺസ്ട്രക്റ്റീവ് ആയിരിക്കണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
വിജയരാജ മല്ലികയുടെ ശബ്ദത്തിന് നിരവധി ആരാധകരാണുള്ളത്.
നിത്യകാമുകി എന്ന കവിതയ്ക്കകത്ത്, സമാഹാരത്തിൻ്റെ അകത്ത് പ്രകൃതി വിരുദ്ധ എന്നൊരു കവിത ഉണ്ടായിരുന്നു. അപ്പം അതിലിങ്ങനെ പറയുന്നുണ്ട്, രഹസ്യമായി പ്രണയിച്ചവർക്കും പരസ്യമായി പ്രണയിച്ചവർക്കും അവസാനം അവസാനം ഇങ്ങനെ നമ്മൾ കിടക്കൂലേ, അപ്പോൾ പരസ്യമായിട്ട് ചുംബിക്കാനുള്ള ഒരു അവസരം ഞാൻ ഒരുക്കിയിട്ടുണ്ടെന്ന് ആ കവിതയ്ക്കകത്ത് പറയുന്നുണ്ടായിരുന്നു. ആകാശവാണി തിരുവനന്തപുരം ആലപ്പുഴ കവരത്തി. പ്രിയ ശ്രോതാക്കളെ, സമയം 2 മണി കഴിഞ്ഞ് 5 മിനിറ്റും 34 സെക്കൻഡും. ഇപ്പോൾ പൂന്തേനരുവി പഴയകാല ചലച്ചിത്രഗാന പരിപാടി കേൾക്കാം. നിർവഹണം മുഖത്തല ശ്രീകുമാർ.
വയലാർ കവിതാ പുരസ്കാരം ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങളും നേടിയിട്ടുണ്ട് ഈ കവയിത്രി.
വിജയരാജ മല്ലിക മാമിൻ്റെ കവിത ഇപ്പോൾ മദ്രാസ് യൂണിവേഴ്സിറ്റിയിലെ MA Malayalam വിദ്യാർത്ഥികൾക്ക് പഠിക്കാനായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കേരള സിലബസിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥികൾക്കും മാമിൻ്റെ ഒരു കവിതയുടെ ചെറിയൊരു ഭാഗം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാമിൻ്റെ ജീവിതവും അതുപോലെ തന്നെ ജീവിതത്തിൽ നേരിട്ട ഒരുപാട് പ്രതിസന്ധികളും നമ്മൾ ഈ ഒരു എപ്പിസോഡിലൂടെ കണ്ടു. വേരുകളുടെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് ഇതുപോലെ വീണ്ടും കാണാം.